കോവയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കും കോവയ്ക്ക അത്ര ഇഷ്ടമായിരുന്നില്ല. അപ്പോഴാണ് തമിഴ്നാട്ടുകാരിയായ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, കോവയ്ക്ക പൊരിയൽ ഭയങ്കര രുചികരമാണ്, അതുണ്ടെങ്കിൽ ചോറുണ്ണാനും ചപ്പാത്തിയിലേക്കും എല്ലാത്തിനും നല്ലതാണെന്ന്. അങ്ങനെയാണ് ഞാനതൊന്ന് പരീക്ഷിച്ചത്. എനിക്ക് അത് ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനതെങ്ങനെയാണെന്ന് പറയാം. കോവയ്ക്ക നീളത്തിലരിയുക, ചെറുതായിട്ട് അരിഞ്ഞാൽ അത്രയും നല്ലതാണ്. പിന്നെ വേണ്ടത് പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി. ഇതെല്ലാം നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിക്കുക. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കുക. ഒരു സ്പൂണ് കടുകിട്ടിട്ട് അത് പൊട്ടിക്കുക. നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഉള്ളിയിടാം. ചെറിയ ഉള്ളി ആദ്യം ഇടണം. അതിന് കുറച്ച് മൂപ്പ് കൂടുതലായതുകൊണ്ട് ചെറിയ ഉള്ളി ആദ്യം ഇടണം. അതൊന്ന് ചെറുതായിട്ട് കളറ് മാറി വരണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് കളറ് മാറി വരുന്ന സമയത്ത് ചെറുതാക്കി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇടണം. വെളുത്തുള്ളി ഒന്ന് വരുമ്പോൾ നമുക്ക് മുളകിടാം. ഞാനിതിൽ കാന്താരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എനിക്ക് കാന്താരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാന്താരി ഉപയോഗിച്ചു. കാന്താരി ഇഷ്ടമില്ലാത്തവർക്ക് പച്ചമുളക്. അത് നന്നായിട്ട് ഒന്ന് നന്നായിട്ടൊരു ബ്രൗൺ കളറാവുന്നതിന് മുമ്പ് തന്നെ ഈ കോവയ്ക്കിടാം. കുറച്ച് കറിവേപ്പില ഇടണം. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഈ കോവയ്ക്കിൽ നിന്ന് തന്നെ ചെറുതായിട്ട് വെള്ളം താഴോട്ട് ഇറങ്ങി വരും. ഈ കുറച്ച് നേരം ചെറിയ തീയിൽ അടച്ചിട്ട് വേവിക്കണം, ഒരു 2-3 മിനിറ്റ്. അത് കഴിഞ്ഞാൽ ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അത് എടുത്തിട്ടൊന്ന് കുറച്ചും കൂടെ ഇളക്കുക. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് സാധാരണ മുളക് പൊടിയൊക്കെ അല്ലേ ചേർക്കുക, ഇത് അതല്ല. ഞാൻ കാണിച്ചു തരാം. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ പൊടി ഇതിലിടേണ്ടത്. ഇതാ സാമ്പാർ പൊടി. ഒരു സ്പൂൺ സാമ്പാർ പൊടി ഇങ്ങ് ഇടുക. ഇട്ട് കഴിഞ്ഞാൽ ഇത് വെന്തതിന് ശേഷം ഇടാൻ പാടുള്ളൂ, നേരത്തെ ഇടാൻ പാടില്ല. ഇത് പിന്നെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫ് ചെയ്യണം കേട്ടോ തീയ്. ഇതാ നല്ല രുചികരമായ കോവയ്ക്ക പൊരിയൽ തയ്യാർ. ഇത് നമുക്ക് ചോറിലേക്കോ ചപ്പാത്തിയിലേക്കോ എന്തിലേക്ക് കഴിച്ചാലും ഭയങ്കര ടേസ്റ്റാട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ.